Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കുറച്ച് വലിയ ബേർഡ്സും സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നിലവിൽ ഒരു 5 കുഞ്ഞുങ്ങൾ റെഡിയായി കിടപ്പുണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്, സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. നമ്മൾ ഇന്ന് പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റിയതേ ഉള്ളൂ. അപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് നല്ല രീതിയിൽ പറപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു 5 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു 3 ബേർഡ്സ് വലുത് വെള്ളയിലാണ്, ചാമ്പ വഴി വെള്ളയിലടിച്ചിട്ടുള്ള ഒരു 3 ബേർഡ്സ് ഒരേ ലൈനിലുള്ള ബേർഡ്സാണ്. ഒരു ഫീമെയിലും 2 മെയിലും കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഗീവ് അവേ അതിൻ്റെ ബേർഡ്സ് നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഗീവ് അവേക്കുള്ള ബേർഡ്സ് ഏതൊക്കെ ബേർഡ്സാണ് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ജനുവരി 19-ാം തീയതി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഗീവ് അവേയും നല്ല നല്ല രീതിയിൽ നടത്താനും നല്ലൊരു വിജയത്തിലോട്ടും കൊണ്ടെത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് 5 കുഞ്ഞുങ്ങളാണ് റെഡി ആയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പേര് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ പാരൻസിൻ്റെ അടുത്തുനിന്ന് കുഞ്ഞുങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് all Kerala delivery available ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം ട്രിവാൻഡ്രത്തും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പ്രാവുകളെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞെന്ന് പറയുന്നത്. ഓക്കെ, കയറയിലാണ് കുഞ്ഞ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. ഈ കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്ന സബ്ജയിൽ റക്ക് വെള്ളയിൽ ഒരു കുഞ്ഞാണ്. പച്ചക്കണ്ണ് ലൈനിൽ വന്നിട്ടുള്ളൊരു കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. പിന്നെ ഇളയ കുഞ്ഞാണിത്. അപ്പോൾ കൂടുതലും ഫീമെയിൽ ആകാനായിരിക്കും ചാൻസ്. ഓക്കെ, നിങ്ങൾക്ക് നല്ല രീതിക്ക് പറത്തി ഒരു ടൈമിലോട്ട് എത്തിക്കാൻ കഴിയുന്ന കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. ഇത് ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൽ ഉള്ളതെന്ന് വെച്ചാൽ ഒരു സബ്ജ കുഞ്ഞും അതുപോലെ തന്നെ ജാക്കിപ്പുള്ളിയിൽ വാല് വെള്ളയിൽ ഒരു അടിപൊളി കുഞ്ഞുമുണ്ട്. ആ ജാക്കിപ്പുള്ളി കുഞ്ഞ് ഇളയ കുഞ്ഞാണ്. കൂടുതലും അതൊരു ഫീമെയിൽ ആവാനായിരിക്കും ചാൻസ് കൂടുതൽ. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്.
ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്, ഒരു സബ്ജ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു സിംഗിൾ കുഞ്ഞാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇത് വരുന്ന വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ചാമ്പ വഴി പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പ്രാവെന്ന് പറയുന്നത്. വെള്ളയിൽ കലങ്ക കണ്ണിൽ ഒരു മെയിലാണ്. ഓക്കെ, തൊട്ട് മുന്നേ കാണിച്ച ആ മെയിലിൻ്റെ ആ സെയിം വഴിയിൽ വരുന്ന ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നല്ല രീതിക്ക് പറന്ന് പ്രൂവ് ചെയ്ത മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് തരും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇത് വരുന്നത് ഒരു ഫീമെയിലാണ്. കലങ്ക കണ്ണിൽ, വെള്ളയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. തൊട്ട് മുന്നേ കാണിച്ച ആ മെയിലുകളുടെ സെയിം ലൈനിൽ വരുന്ന ബേർഡാണ്. ഓക്കെ, ഈ വലിയ പ്രാവുകൾ മൂന്നും കാണിച്ചിട്ടുള്ളത് സെയിം ലൈനിൽ വരുന്ന ബേർഡ്സ് തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഈ വരുന്ന ഞായറാഴ്ചയും അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും ട്രിവാൻഡ്രത്തിന് പുറത്തോട്ട് ഡെലിവറി ആവശ്യമുള്ളവർക്ക് വണ്ടിയുണ്ട്. അപ്പോൾ മാക്സിമം ഞായറാഴ്ചത്തെ വണ്ടിയിൽ തന്നെ നമ്മൾ കയറ്റി വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ 5 കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. അതിൽ റക്ക് വെള്ളയിലും വാല് വെള്ളയിലും കയറയിലും ഒക്കെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. എപ്പോഴും ഓരോരുത്തർ ആവശ്യപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിളാണ്. പിന്നെ വെള്ളയിൽ ചാമ്പ വഴി വെള്ളയിൽ നല്ലൊരു 3 പ്രാവും അവൈലബിളാണ്. നിങ്ങൾക്ക് ബ്രീഡിങ് സ്റ്റോക്കിലൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റിയ ബേർഡ്സാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് all Kerala delivery available ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കൂട്ടിൽ വന്ന് കണ്ട് പ്രാവിനെ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് കൂടുതൽ സന്തോഷം നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗീവ് അവേയുടെ ബേർഡ്സ് തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് ജനുവരി 19-ാം തീയതി നമ്മൾ ഗീവ് അവേക്കുള്ള ബേർഡ്സ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതെങ്ങനെയാണ് ഗീവ് അവേ നടത്തുന്നത്, കാര്യങ്ങൾ, അങ്ങനെയുള്ള ക്രൈറ്റീരിയാസ് പിന്നീട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.